ഹലോ, ഹായ്, നമസ്കാരം. നാട്ടിലെത്തിയിരിക്കുകയാണ്. നാട്ടിലെത്തിയ പിന്നെ പറയണ്ടല്ലോ, ബ്ലോക്കിലാണ്, അതേപോലെ തന്നെ നല്ല ചൂടുമാണ്. നിങ്ങൾ കൊച്ചി എയർപോർട്ടിലേക്ക് കോട്ടയം ഭാഗത്തുനിന്നോ മൂവാറ്റുപുഴ ഭാഗത്തുനിന്നോ കാലടി വഴി വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കാലടിയിലും അതേപോലെ തന്നെ മറ്റൊരു ജംഗ്ഷനിലും ഈ ഒരു ബ്ലോക്ക് എക്സ്പെക്റ്റ് ചെയ്യുക. അതിനനുസരിച്ച് നിങ്ങളുടെ ട്രാവൽ പ്ലാൻ മാറ്റം വരുത്തുക. അങ്ങനെ പെരുന്നാൾ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാമെന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയപ്പോഴാണ് എവിടെ നിന്ന് കഴിക്കാമെന്ന് ചിന്തിച്ചത്. അങ്ങനെയാണ് ഇൻസ്റ്റാഗ്രാമിൽ എവിടെയോ കണ്ടൊരു റീൽ ഓർമ്മ വന്നത്. നമ്മുടെ കോഴിക്കോട്ടുള്ള പാരഗൺ ഹോട്ടൽ നമ്മുടെ അങ്കമാലിയിൽ അവരുടെ പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഒട്ടും ചിന്തിച്ചില്ല, നേരെ അങ്ങോട്ടേക്ക് തന്നെ പോകാൻ തീരുമാനിച്ചു. അമ്മ, പാരഗൺ ഹോട്ടലിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ?
പാരഗൺ ഹോട്ടലിൽ ബിരിയാണി കഴിക്കാൻ പോവാ.
അല്ല, കോഴിക്കോട് പാരഗൺ ഹോട്ടലിലെ ബിരിയാണി കഴിച്ചിട്ടുണ്ടോ?
കഴിച്ചിട്ടില്ല.
എന്നാൽ കോഴിക്കോട് പാരഗൺ ഹോട്ടലിലെ ബിരിയാണി നമ്മുടെ കറൂട്ടിയിൽ വന്നിട്ടുണ്ട്. അത് നമുക്കത് പോയി കഴിക്കാം. അപ്പം വേണ്ട,
റെഡി.
അല്ല വണ്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല. നീ വണ്ടോണേ എന്നാ പാപ്പ. അപ്പം ഞങ്ങൾ നമ്മുടെ പാരഗൺ ഹോട്ടലിലെ ബിരിയാണി നമ്മുടെ കറുകുറ്റിയിൽ പുതിയൊരു ഔട്ട്ലെറ്റ് തുടങ്ങിയിട്ടുണ്ട്, കോഴിക്കോടിലെ പാരഗൺ ഹോട്ടൽ. അപ്പോൾ ഞങ്ങളത് കഴിക്കാൻ വേണ്ടിയിട്ട് നേരെ കറുകുറ്റിക്ക് പോവാണ്. നാഷണൽ ഹൈവേയിൽ അങ്കമാലി എൻ്റെ കറുകുറ്റിയിൽ നമ്മുടെ അഡ്ലക്സ് ഇൻ്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിലാണ് പാരഗണിൻ്റെ ഈ ഒരു പുതിയൊരു റെസ്റ്റോറൻറ്റ് അവർ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നമ്മൾ കോഴിക്കോട് പണ്ട് കൂട്ടുകാരുടെ വീട്ടിലൊക്കെ പോയപ്പോൾ അവിടെ നിന്ന് പാരഗൺ ഹോട്ടലിലെ ബിരിയാണി കഴിച്ചൊരു ഓർമ്മയുണ്ട്. അന്നത്തെ ആ ഒരു ടേസ്റ്റ് ഇപ്പോഴും നമ്മുടെ മനസ്സിനകത്തുണ്ട്. നല്ലൊരു കിടലൻ ആംബിയൻസിലാണ് ഇവരുടെ ഒരു എന്താ പറയുക ഇൻറ്റീരിയർ അവർ ആ ഒരു ഹോട്ടലിൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നല്ല അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം പേര് രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സീറ്റ് വരുമ്പോൾ അവർ നമ്മൾ വിളിക്കും. അങ്ങനെ നമ്മൾ വിളിച്ചിരിക്കുകയാണ്. സോ നമ്മൾ നേരെ സീറ്റിൽ പോയിരുന്ന് നമ്മൾ മെനു ഒന്ന് നോക്കി. നമ്മൾ മെനു കൂടുതൽ നോക്കേണ്ട ആവശ്യമില്ല. ഒരുപാട് ഐറ്റംസ് വേറെ ഉണ്ടെങ്കിൽ കൂടി നമുക്ക് ആവശ്യം ബിരിയാണി തന്നെയായിരുന്നു. അങ്ങനെ ഞങ്ങൾ 3 മട്ടൻ ബിരിയാണിയും അതേപോലെ ഒരു ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. നമ്മുടെ ജോക്കുട്ടനും നാച്ചുനൊക്കെ നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. കാരണം സമയം ഓൾറെഡി ഒരുപാട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിയും അക്ഷമനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. നല്ല തിരക്കായത് കൊണ്ടാവാം നമ്മുടെ ബിരിയാണി വരാനും കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നു. ഏത് ഏത് ഏതടാ ഇതാ, ഇത് തരില്ല. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ ബിരിയാണി, നമ്മൾ ഓർഡർ ചെയ്ത ബിരിയാണി എത്തിയിരിക്കുകയാണ്. എനിക്ക് ഇവിടുത്തെ മസാല നേരത്തെ, ഈ ബിരിയാണിയുടെ മസാല നേരത്തെ നമ്മൾ കഴിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു സംഭവം തന്നെയാണ്. അതുകൊണ്ടാണ് ഇവരെയും കൂട്ടിയിട്ട് ഞാൻ നേരെ ഇങ്ങോട്ടേക്ക് പോകുന്നത്. കാരണം ഈ ഒരു മസാലയിൽ ബിരിയാണി നമ്മുടെ വീട്ടിൽ കഴിച്ചിട്ടുണ്ടാവില്ല. കാരണം നമ്മൾ നമ്മുടെ എറണാകുളം ഭാഗത്തുള്ള ബിരിയാണിയൊക്കെയാണ് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാവുള്ളൂ. അത്യാവശ്യം നല്ലൊരു ക്വാണ്ടിറ്റിയിലുള്ള ബിരിയാണി തന്നെയായിരുന്നു. 3 പീസ് വലിയൊരു മട്ടൺ പീസും പിന്നെ ചട്നി, സലാഡ്, ഈന്തപ്പഴച്ചാറ് ഇത്ര ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് വെന്ത മട്ടൺ പീസുകൾ തന്നെയായിരുന്നു നമുക്ക് കിട്ടിയത്. പിന്നെ എനിക്ക് കിട്ടിയ മട്ടനിൽ എല്ലിൻ്റെ പീസുകൾ കൂടുതലുണ്ടായിരുന്നു. ഞാൻ അതുകൊണ്ട് അവരുടെ സർവീസ് സ്റ്റാഫിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ എനിക്ക് വേറൊരു എക്സ്ട്രാ പീസൊക്കെ കൊണ്ട് തന്നു. വളരെ അടിപൊളി സർവീസായിരുന്നു അവരുടേത്. ബിരിയാണി എങ്ങനെയുണ്ട്? ബിരിയാണി എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ടെന്ന്?
പറഞ്ഞില്ലേ എന്നോട് സൂപ്പറാന്ന് പറഞ്ഞു, സൂപ്പറാന്ന് പറഞ്ഞു.
സൂപ്പർ.
ദേ പറഞ്ഞു സൂപ്പർ.
ആ.
സൂപ്പർ.
അങ്ങനെ പാരഗണിലെ കിടലൻ ബിരിയാണിയെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ നമ്മളൊരു ഗസ്റ്റിനൊക്കെ ഉണ്ട്, അവരുടെ അടുത്ത് നമ്മൾ അഭിപ്രായം ചോദിച്ചു. ഓക്കെ, അപ്പോൾ എൻ്റെ കൂടെ നമ്മുടെ ചാലക്കുടി മണ്ഡലത്തിലെ ബെന്നി ബെഹനാൻ സാറുണ്ട്. സാറേ, ഇപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ചൂട് കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ ഭക്ഷണത്തിൻ്റെ ചൂടിലേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെ പാരഗൺ ഹോട്ടലിലെ ഫുഡ് എങ്ങനെയുണ്ട്?
പാരഗൺ ഹോട്ടലിലെ ഫുഡ് ബെസ്റ്റ് ഫുഡാണ്, എക്സലൻറ്റ് ഫുഡാണ്. നേരത്തെ ഞാൻ പാരഗൻ്റെ എല്ലാ മിക്ക സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്, ദുബായ് ഉൾപ്പെടെ കേട്ടോ.
ഓക്കെ സാറേ, അതുപോലെ തന്നെ KC Joseph സാറുണ്ട്.
Very tasty food. We enjoyed.
സാറേ, അപ്പോൾ എല്ലാവിധ വിജയാശംസകളും. ചാലക്കുടി MP Shri Benny ബെഹനാനും അതേപോലെ മുൻ മന്ത്രിയായ ശ്രീ KC Joseph സാറുമായിരുന്നു അത്. സോ നമ്മൾ പാരഗൺ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. ചിക്കൻ ബിരിയാണിക്ക് 250, മട്ടൻ 400, പിന്നെ നമ്മളൊരു പൈനാപ്പിൾ ജ്യൂസ് കുടിച്ചു, അത് 100. പിന്നെ നമ്മൾ കുടിച്ച സിട്രസ് ജ്യൂസാണ്, അതിന് 120. സോ അത്രയൊക്കെയാണ് നമ്മൾ കഴിച്ചത്. ഹോട്ടലിൽ ഭക്ഷണം കഴിച്ച് ഞങ്ങൾ ഇറങ്ങിയിരിക്കുകയാണ്. അടിപൊളി ഫുഡായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ചാലക്കുടി മണ്ഡലത്തിലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ പുള്ളിക്കാരുണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഭക്ഷണത്തിന് അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതേപോലെ കേരള കോൺഗ്രസിൻ്റെ നേതാവ് KC Joseph പുള്ളി ഉണ്ടായിരുന്നു.
കോൺഗ്രസ് നേതാവ്.
എങ്ങനെയായിരുന്നു അപ്പോൾ ഭക്ഷണം? എങ്ങനെ ഉണ്ടായിരുന്നു?
ഭക്ഷണം നല്ല ഭക്ഷണം.
എങ്ങനെയുണ്ടായിരുന്നു പിള്ളേ? നല്ലതായിരുന്നു. അമ്മച്ചി ഭക്ഷണം എങ്ങനെ ഉണ്ടായിരുന്നു?
ഭക്ഷണം കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ജ്യൂസ് കംപ്ലൈൻ്റ് ആണ്.
കംപ്ലൈൻ്റ് ആയിരുന്നില്ല, ക്വാണ്ടിറ്റി കുറവായിരുന്നു.
ജ്യൂസിന് ക്വാളിറ്റി കുറവാണ്. ക്വാണ്ടിറ്റി.
ക്വാളിറ്റി കുറവായിരുന്നു, സോറി, ക്വാണ്ടിറ്റി അല്ല ക്വാളിറ്റി കുറവായിരുന്നു.
ആ ക്വാളിറ്റി.
സോ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്ന് പറഞ്ഞുതരാം. നമ്മുടെ കറുകുറ്റിയിൽ നമ്മുടെ അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിന് തൊട്ടടുത്ത്, നമ്മുടെ അപ്പോളോ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്താണ് നമ്മുടെ ഈ പാരഗൻ്റെ ഒരു പുതിയ ഔട്ട്ലെറ്റ് അവർ തുടങ്ങിയത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമൊക്കെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫുഡ് തന്നെയാണ് നമ്മുടെ പാരഗൺ ഹോട്ടലിലെ ബിരിയാണി എന്ന് പറയുന്നത്. എല്ലാവരും വന്ന് എക്സ്പീരിയൻസ് നോക്കുക. സോ മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വീഡിയോയുമായിട്ട് ഉടൻ വരുന്നതാണ്.